സൗത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ റൗണ്ട് അബൌട്ട് നമ്മുടെ തൃശ്ശൂരാണെന്ന്. 65 ഏക്കറിന് നടുക്കായിട്ട് കുന്നുംപുറത്തൊരു അമ്പലം. ഇതിന് മുന്നിൽ പ്രവർത്തിച്ച ബ്രെയിനുകളൊക്കെ ഇവിടെ സ്റ്റാച്ചു ആയിട്ടുണ്ട്. പക്ഷെ ഇതിലൊരാൾ മിസ്സിംഗ് ഉണ്ട്. അത് നമ്മുടെ രാമവർമ്മ പതിനാറാമന്റെ ഭാര്യ പാറുക്കുട്ടി നേത്യാരമ്മയാണ്. അവരാണ് തൃശ്ശൂർ പട്ടണം ഉണ്ടാക്കിയ ആ പെൺപുലി. കടത്തിലായിരുന്ന കൊച്ചിയെ രാമവർമ്മയും ഭാര്യ പാറുക്കുട്ടിയും ചേർന്നാണ് കരകയറ്റിയത്. തേക്കിൻകാട് മൈതാനത്തിന് ചുറ്റുള്ള റോഡുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അതിനടിയിൽ വെള്ളം ഒഴുകി പോവാൻ ഓവുചാലുകളൊക്കെ ഇട്ട് അതിനെ മോഡേൺ ആക്കിയെടുത്തത് പാറുക്കുട്ടിയമ്മയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അപ്പൊ രാമവർമ്മ എവിടെ പോയിന്ന്? പണ്ഡിതനായിരുന്ന രാമവർമ്മ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചത് തന്റെ ഭാര്യയാണ്. രാമവർമ്മ പതിനാറാമൻ കുറെ കാലം വയ്യാണ്ട് കിടന്നപ്പോ അന്ന് പാറുക്കുട്ടിയമ്മയാണ് ഭരണം നടത്തിയത്. ഇപ്പൊ പിടികിട്ടിയ അവർക്ക് എങ്ങനെയാ അധികാരം കിട്ടിയെന്ന്? റോഡ് പണിയുന്നവരായിട്ട് പാറുക്കുട്ടിയമ്മ ഉണ്ടാക്കിയ കരാറൊന്ന് കാണേണ്ടതാണ്. 50 കൊല്ലത്തേക്ക് റോഡ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പിന്നെ കൊച്ചി രാജ അവരായിട്ട് യാതൊരു കോൺട്രാക്ടിനും പോവില്ല. സംബന്ധം ചെയ്ത നായർ സ്ത്രീകളെ ഹിൽ പാലസിൽ പ്രവേശിപ്പിക്കാറില്ലായിരുന്നു. പക്ഷെ അവര് ആ ചരിത്രമടക്കം തിരുത്തി കുറിച്ചു. ജലക്ഷാമം പരിഹരിക്കാനായിട്ട് പെരിങ്ങാവിലെ കുളം കുഴിച്ചത് പാറുക്കുട്ടിയമ്മ പറഞ്ഞിട്ടാണ്. അവര് എറണാകുളത്തുണ്ടായിരുന്ന സൂവും ജയിലും ഒക്കെ തൃശ്ശൂർക്ക് മാറ്റി. പാറുക്കുട്ടിയമ്മ തന്റെ പേരിലുള്ള 1000 ഏക്കർ സ്വകാര്യ ഭൂമി ജനങ്ങൾക്കായിട്ട് വിട്ടുകൊടുത്തു. അതിൽ 800 ഏക്കർ കൊണ്ട് തന്റെ ഭർത്താവിന്റെ പേരിലുള്ള രാമവർമ്മപുരം എന്ന ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ അവർ പ്ലാൻ ചെയ്തു. 200 ഏക്കർ വിയ്യൂര് ജയിലിന്റെ ആവശ്യത്തിനും കൊടുത്തു. പീച്ചി ഡാമും തൃശ്ശൂരിലെ ടൗൺ ഹാളൊക്കെ പാറുക്കുട്ടിയമ്മ കണ്ട സ്വപ്നങ്ങളായിരുന്നു. അവരുടെ മകൻ അരവിന്ദാക്ഷ മേനോനാണ് ടൗൺ ഹാൾ ഉണ്ടാക്കിയത്. രാമവർമ്മ മരിച്ചതിന് ശേഷം പാറുക്കുട്ടിയമ്മ തൃശ്ശൂരിലെ രത്നവിലാസ് എന്ന വീട്ടില് താമസാക്കി. ഇന്നത്തെ അരമന ബാറിനും KSRTC സ്റ്റാൻഡിനും കൊളശ്ശേരി അമ്പലത്തിനൊക്കെ അടുത്തായിരുന്നു ആ വീട്. 1963-ല് ഊട്ടിയിലെ കൂനൂരിൽ വെച്ചിട്ടാണ് പാറുക്കുട്ടിയമ്മ മരിച്ചത്. നമ്മൾ ഈ ഒരുത്തി ഒരുത്തി എന്നൊക്കെ പാടുമ്പോൾ ഇതുപോലുള്ള പെണ്ണൊരുത്തികളെയാണ് എനിക്ക് ഓർമ്മ വരാറ്.